ആലപ്പുഴ kayamkulam ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന തീവണ്ടി യാത്രക്കാരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും കായംകുളത്ത് വന്ദേഭാരത് ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കണം എന്ന് കാട്ടി കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിക്കും കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന മന്ത്രിക്കും കത്ത് നൽകിയതായി യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. ട്രെയിനുകളുടെ കുറവ് ആലപ്പുഴ kayamkulam ഭാഗത്ത് യാത്രാക്ലേശം വർദ്ധിപ്പിക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു.
ആലപ്പുഴ kayamkulam ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന തീവണ്ടി യാത്രക്കാരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും കായംകുളത്ത് വന്ദേഭാരത് ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, കേരളത്തിൽ റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്നിവർക്ക് കത്തു നൽകിയതായും എംഎൽഎ അറിയിച്ചു. നിരവധി യാത്രക്കാരാണ് ദിവസവും ആലപ്പുഴയിൽ നിന്നും കായംകുളത്തേക്കും കായംകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്കും ട്രെയിൻ മാർഗം യാത്ര ചെയ്യുന്നത്. എന്നാൽ ട്രെയിനുകളുടെ കുറവ് യാത്രക്കാരുടെ ക്ലേശങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ആലപ്പുഴയിൽ നിന്നും രാവിലെ 6:30-ന് ശേഷം kayamkulam ഭാഗത്തേക്കുള്ള ഇന്റർസിറ്റി പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ഈ വഴി മറ്റു ട്രെയിനുകളില്ല. രാവിലെ 9:30-ന് ആലപ്പുഴയിലെത്തുന്ന എറണാകുളം ആലപ്പുഴ പാസഞ്ചർ കായംകുളത്തേക്ക് നീട്ടുകയാണെങ്കിൽ യാത്രക്കാർക്ക് അത് ഏറെ ഗുണം ചെയ്യുമെന്നും എംഎൽഎ പറഞ്ഞു. രാവിലെ 11:30-ന് കായംകുളത്തേക്ക് എത്തുന്ന നേത്രാവതി എക്സ്പ്രസ് കഴിഞ്ഞാൽ വൈകിട്ട് 6:30-ന് മാത്രമേ ആലപ്പുഴ ഭാഗത്തേക്ക് ട്രെയിൻ സർവീസുള്ളൂ. കോവിഡ് കാലത്ത് നിർത്തിവെച്ച എറണാകുളം kayamkulam പാസഞ്ചർ ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. മാത്രവുമല്ല, റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്ന സ്റ്റേഷനുകളിൽ ഒന്നായ കായംകുളത്ത് വന്ദേഭാരത് ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടില്ല. ഈ വിഷയങ്ങളിലെല്ലാം അടിയന്തര നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കത്ത് നൽകിയതെന്നും എംഎൽഎ പറഞ്ഞു. CD NET News, Kayamkulam.